മുളക് അതിങ്ങനെ വീട്ടുമുറ്റത്ത് ഉണ്ടായി പഴുത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നമ്മൾ വീട്ടമ്മമാർക്ക് സ്വർണത്തിൻ്റെ വില നോക്കണ പോലെ തന്നെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു രണ്ടോ മൂന്നോ തരം മുളക് തൈയെങ്കിലും വീട്ടുമുറ്റത്ത് നമ്മളെല്ലാവരും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ശ്രമങ്ങളൊന്നും പൂർണ്ണ വിജയത്തിലേക്ക് എത്തിപ്പെടാറില്ല. അതിൻ്റെ ഒരുവിധം കേടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് അത് പൂവിട്ട് തുടങ്ങി കായ പിടിക്കുന്ന സമയത്തോട് കൂടിയിട്ടായിരിക്കും. അപ്പം നമുക്ക് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും, അധികം കായകളൊന്നും പിടിക്കില്ല, വല്ല ഒന്നോ രണ്ടോ കായ വരും, അതന്നെ ശരിയായ ഷേപ്പിലൊന്നും ആവില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സങ്കടമാവും, നമ്മൾ ആ ചെടി പറിച്ച് കളയും, വീണ്ടും വേറെ വയ്ക്കും, ഇതന്നെ സ്ഥിതി. അങ്ങനെ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മിക്കവാറും ചെടി വയ്ക്കുമ്പോൾ നല്ല രീതിക്ക് വളക്കിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് നമ്മൾ സ്ഥിരമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കൽ മാത്രമായിരിക്കും നമ്മൾ ചെയ്യണുണ്ടാവുക. മുളക് ചെടിയെ സംബന്ധിച്ച് ധാരാളം പൂക്കളുണ്ടാവണതാണ്, ആ എല്ലാ പൂവും കായാവാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് വളം നല്ലോണം വേണം. അപ്പോൾ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും മുളക് ചെടികൾക്ക് നമ്മൾ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ജനറൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കണം. മാത്രമല്ല മുളക് ചെടിയും തക്കാളി ചെടിയൊക്കെ കാൽസ്യം നല്ലോണം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ കാൽസ്യത്തിൻ്റെ ലഭ്യതയ്ക്കായിട്ട് ഒന്നെങ്കിൽ കുമ്മായോ അല്ലെങ്കിൽ ഡോളോമൈറ്റോ അല്ലെങ്കിൽ മുട്ടത്തൊണ്ട് നല്ല രീതിക്ക് പൊടിച്ചതോ ഒക്കെ ആയിട്ട് വേണം നമ്മളിട്ട്. ചെറിയ രീതിയിലൊന്നും മുട്ടത്തൊണ്ട് പൊടിച്ചാൽ പോരാട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ പൊടിയിൽ നിന്ന് വേണം അതിനുള്ള കാൽസ്യം അത് വലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് ഡൈജസ്റ്റ് ആവണ ഒരു രീതിയിലേക്കെങ്കിലും നമ്മൾ മുട്ടത്തോട് പൊടിച്ചിട്ട് വേണം അതിലിട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. ഡോളോമൈറ്റ് ഇട്ട് കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ അതിന് കാൽസ്യം വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ മുളക് ചെടികൾ കണ്ട, ഈ മുളക് ചെടിയിൽ ഒരു മുകുളത്തിൽ തന്നെ എത്ര മുളകാണ് പിടിച്ചിരിക്കണേന്ന് നോക്കിയാൽ അതുപോലെ അതിന് വളം എല്ലാ ഒന്നര ആഴ്ച കൂടുമ്പോഴും അതിനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളങ്ങൾ മുളക് ചെടിക്ക് തക്കാളി ചെടിക്കൊക്കെ നിർബന്ധമായിട്ടും റെഗുലറായിട്ട് തന്നെ കിട്ടണം. അത് കുറയുമ്പോഴാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചില ഒന്നോ രണ്ടോ ചെടികളൊക്കെ മഞ്ഞളിപ്പൊക്കെ കയറിയിട്ടുള്ളത്. അത് ഞാൻ വളത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പിറകോട്ട് പോയത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഒരു ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളതിൽ നല്ലോണം വളമൊക്കെ കൊടുത്ത് ശരിക്കും നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കിട്ടി. പിന്നെ ഇതിലത്തെ മെയിൻ ഒരു കാരണം വിത്താണ്. വിത്ത് നാടനും ഉണ്ട് ഹൈബ്രിഡും ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. പക്ഷേ വിത്തിൻ്റെ വ്യത്യാസം മനസ്സിലാവാനായിട്ട് ഇപ്പോൾ ഈ മുളക് നോക്കിയാൽ തന്നെ ഒരെണ്ണം അടിയിലേക്കും ഒരെണ്ണം മുകളിലേക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതന്നെ വിത്തിൻ്റെ ഒരു പ്രധാന വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതായത് ആദ്യത്തെ മുളകിൻ്റെ വിത്ത് കുഴിച്ചിട്ടാൽ ആ മുളകുകളൊക്കെ അടിയിലേക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് മുകളിലേക്കേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ മുളക് കുഴിച്ചിടാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ വിത്ത് മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം.